Mercerised Ikat Dupattas എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാബ്രിക് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ വരുന്നു. ഡബിൾ വീവിങ്ങിൽ വരുന്ന പ്രീമിയം മിക്സ് കളേഴ്സ് മിക്സ് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ സിംഗിൾ വീവിങ് വരുന്ന അതല്ല, ഇങ്ങനെ വരുന്നു. Mercerised ഇക്കത്ത് പ്രീമിയം ദുപ്പട്ടാസ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. നല്ല ലെങ്ത്തും ഉണ്ട്, two point five metres length വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതിൽ ബ്ലാക്കിൽ രണ്ടും തമ്മിൽ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറിപ്പോണ്ട. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് പീസസ് ഇല്ല. ഇതങ്ങനെ വരുന്നു. മാക്സിമം ഫോർ ഫൈവ് പീസസ് ഒക്കെ ഓരോന്നിലും വന്നിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. Mercerised ikat dupattas ആണ് വരുന്നത്. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ്. അപ്പോൾ ദുപ്പട്ട നിങ്ങൾക്ക് അറിയാം, നോർമൽ ഇക്കത്തല്ല, ഇങ്ങനെ വരുന്നു. Mercerised ഇക്കത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫാബ്രിക് നമ്മൾ ചെയ്യാറുണ്ട്. ആ ഫാബ്രിക്കിന് വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാം. അതിലിതാ വരുന്നു. അതിൽ ഈ Mercerised ഇക്കത്ത് തന്നെ സിംഗിൾ ഡിസൈൻ മാത്രമായിട്ട് വരുന്നതുണ്ട്. കുറച്ചുകൂടെ ബഡ്ജറ്റ് റേഞ്ചിലായിരിക്കും. അപ്പോൾ നമ്മൾ അത് അല്ലാതെ കുറച്ച് പ്രീമിയം ടൈപ്പ് തന്നെ കൊണ്ടുവന്നതാണ്. ഇനി മറ്റേ അവൈലബിൾ ആകുമ്പോൾ ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഇതിൽ വരുന്ന കണ്ടോ, ബോർഡറിലെല്ലാം രണ്ടിതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വീവ് ചെയ്ത് വരുന്ന ദുപ്പട്ടാസാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. Mercerised ikat dupattas ആണ്. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ബ്ലൂ ലവേഴ്സ് ഗ്രേ ഹക്കോബ അല്ലെങ്കിൽ ബ്ലാക്ക് ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. ഇക്കത്തിൻ്റെ കൂടെ പെയർ ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ഇതങ്ങനെ വരുന്നു. യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണേ. വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഇതങ്ങനെ വരുന്നു. റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതങ്ങനെ വരുന്നു. നല്ല തലയിലിട്ടാലൊക്കെ നിൽക്കുന്നത് നല്ല ദുപ്പട്ടാസാണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്. വളരെ പ്രീമിയം ദുപ്പട്ടാസ് തന്നെയാണ്. Mercerised ikat dupattas one three five zero, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ വൺ മോർ ഡിസൈൻ ഇങ്ങനെ വരുന്നു.